അഴിമതിയിൽ മുങ്ങി നിൽക്കുന്ന പയ്യന്നൂരിന്റെ എം എൽ എ രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് Payyanur K S R T C bus stand പരിസരത്ത് നിന്നും ആരംഭിച്ച ഭാരതീയ ജനതാ പാർട്ടിയുടെ ജനമുന്നേറ്റ പ്രതിഷേധ പ്രകടനമാണ് ഈ വാഹനത്തിന് തൊട്ട് പിന്നാലെ കടന്നു വരുന്നത്. കമ്മ്യൂണിസ്റ്റ് കാട്ടാള മാടമ്പികൾക്കെതിരെ അഴിമതിയുടെ കൂത്തരങ്ങായ പയ്യന്നൂരിന്റെ മണ്ണിൽ നിന്നും അഴിമതിയിൽ മുങ്ങി നിൽക്കുന്ന പയ്യന്നൂരിന്റെ എം എൽ എ രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടി നയിക്കുന്ന പ്രതിഷേധ പ്രകടനമാണ് ഈ വാഹനത്തിന് തൊട്ട് പിന്നാലെ കടന്നു വരുന്നത്. ഗുണ്ടാ വിളയാട്ടം കൊണ്ട് ഭാരതീയ ജനതാ പാർട്ടിയെ പയ്യന്നൂരിന്റെ മണ്ണിൽ നിന്ന് ഇല്ലാതാക്കുമെന്ന വ്യാമോഹം നടപ്പിലാക്കാൻ അനുവദിക്കില്ല എന്ന് അറിയിച്ചുകൊണ്ട് ഇടതുപക്ഷ രാഷ്ട്രീയ ഗുണ്ടായിസത്തിനെതിരെ ഭാരതീയ ജനതാ പാർട്ടി നയിക്കുന്ന ജനമുന്നേറ്റ പ്രതിഷേധ പ്രകടനമാണ് ഈ വാഹനത്തിന് തൊട്ട് പിന്നാലെ കടന്നു വരുന്നത്. പ്രിയമുള്ളവരെ, അഴിമതിയിൽ മുങ്ങി നിൽക്കുന്ന പയ്യന്നൂരിന്റെ എം എൽ എ രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്.
രാജിവെക്കൂ, പുറത്തു പോകൂ. രാജിവെച്ച് പുറത്തു പോകൂ. രക്തസാക്ഷി ഫണ്ട് പിരിച്ച് പ്രസ്ഥാനത്തെ വഞ്ചിച്ച കള്ളന്മാർക്ക് ശിങ്കിടി പാടാൻ നാണമില്ല സി പി എം. ആശയസമരം തോറ്റപ്പോൾ ആയുധമേന്തും മാർക്സിസ്റ്റ്. പ്രതിഷേധത്തെ അടിച്ചമർത്താൻ ഇല്ല, നിങ്ങൾക്കാവില്ല. പ്രതിഷേധത്തെ അടിച്ചമർത്താൻ ഇല്ല, നിങ്ങൾക്കാവില്ല. ജയ് ജയ് ഭാരത് മാതാ.
ഞങ്ങളെ എതിർക്കാൻ ശ്രമിച്ച ആളുടെ ഒരു പ്രസ്താവന ഉണ്ടായിരുന്നു, ഇന്നത്തെ അക്രമം ഒരു വാണമാണ്, ശരിയായ അക്രമം. ഈ മധുസൂദനെതിരായിട്ട് നിലപാടെടുത്താൽ സകല എണ്ണത്തിനെയും ഞങ്ങൾ ആക്രമിക്കുമെന്ന ഡിവൈഎഫ്ഐയുടെ നേതാവ് പറഞ്ഞത്. എന്റെ പൊന്നു ഡിവൈഎഫ്ഐ സി പി എം നേതാക്കളെ, നിങ്ങൾക്ക് വീട്ടിൽ നിന്ന് വാണം വിടേണ്ടി വരും, അല്ലാതെ നാട്ടിലിറങ്ങിയിട്ട് നിങ്ങൾക്ക് ബി ജെ പിയെ തൊടാൻ കഴിയില്ല. ഭാരതീയ ജനതാ പാർട്ടി തീരെ മുളച്ച പ്രസ്ഥാനമാണ്. ഞങ്ങളെ നിങ്ങൾ അങ്ങ് പേടിപ്പിക്കാമെന്നൊന്നും വിചാരിക്കണ്ട. നിങ്ങൾ വെല്ലുവിളിച്ച സ്ഥലത്ത് നിന്നാണ് ഞങ്ങൾ ഇന്ന് സംസാരിക്കുന്നത്. അപ്പൊ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഞങ്ങളുടെ ഫണ്ട്, ഞങ്ങളുടെ രക്തസാക്ഷി ഞങ്ങൾ എടുത്തു, നിങ്ങൾക്കെന്താ ബി ജെ പിക്കാരെന്നാ? എം വി ഗോവിന്ദൻ എടുത്താൽ ഞങ്ങൾ സമരം ചെയ്യാൻ വരില്ല, പി ജയരാജൻ എടുത്താലും ജയരാജന്മാർ മൊത്തം എടുത്താലും ഞങ്ങൾ സമരം ചെയ്യാൻ വരില്ല. കാരണം അവരൊക്കെ ഇഷ്ടംമാതിരി എടുക്കുന്നുണ്ട്, ഞങ്ങൾ ആരും സമരം ചെയ്യുന്നില്ല. പക്ഷെ ഇവിടെ സമരം ചെയ്തത് എം എൽ എയുടെ പേരിൽ ഗുരുതരമായ ആരോപണമുണ്ടായതുകൊണ്ടാണ്. കോൺഗ്രസിലെ ഒരു പ്രവർത്തകയെ ബലാത്സംഗം ചെയ്തതിന്റെ പേരിലാണല്ലോ ഡിവൈഎഫ്ഐക്കാര് നമ്മുടെ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റിനെതിരായിട്ട് രംഗത്ത് വന്നത്. അപ്പൊ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നിങ്ങൾ സമരം ചെയ്തതെന്തിനാ? അതുപോലെ തന്നെയാണ് ഒരു എം എൽ എ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരത്തിൽ വന്ന ഒരു എം എൽ എ ഫണ്ട് മോഷ്ടിച്ച് സ്വന്തം സഖാക്കന്മാർക്ക് വിതരണം ചെയ്തും ഗുണ്ടകളെ പരിപോഷിപ്പിക്കാനും ഒരു പാവം ഒരു രക്തസാക്ഷിയുടെ കുടുംബത്തിൽ കൊടുക്കേണ്ട ഫണ്ട്, ആ ഫണ്ട് മോഷ്ടിക്കുക എന്ന് പറഞ്ഞാൽ ഈ മധുസൂദനൻ ശരിയായ ശവം രീതിയാണ് എന്ന് ഭാരതീയ ജനതാ പാർട്ടിക്ക് പറയേണ്ടി വരും.